ഹലോ കൂട്ടുകാരെ, അപ്പം നമ്മുടെ വീട്ടിലും മേടിച്ചേക്കുവാണ് കേട്ടോ. അപ്പം എന്താ സാധനം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വഴിയേ പറയാം. അപ്പം കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ ഫോട്ടോയിൽ. അപ്പം നമ്മുടെ വീട്ടിലെല്ലാവരും ഈ ചൂടായതുകൊണ്ട് എപ്പോഴും നാരങ്ങാ വെള്ളവും അതുകൂട്ട് തന്നെ മോരും വെള്ളവും ഒക്കെ കുടിക്കുന്ന ആൾക്കാരാണ്. അപ്പം പിന്നെ എപ്പോഴും അതിന്റെ അകത്ത് സോഡയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പം നമ്മളെപ്പോഴും കാശ് കൊടുത്താണ് ഓരോ ബോട്ടിലായിട്ട് മേടിക്കുന്നത്. അപ്പം കരുതി നമ്മുടെ വീട്ടിലും മേടിക്കാം ഒരു സോഡാ മേക്കർ എന്ന് വിചാരിച്ചു. അങ്ങനെ പിന്നെ നമ്മളും പിന്നെ ഷോപ്പിൽ പോയിട്ട് ഒരു സോഡാ മേക്കർ മേടിച്ചേക്കുവാണ്. അങ്ങനെ പിന്നെ ഞാനതെല്ലാം ഓപ്പൺ ചെയ്തൊക്കെ നോക്കി, അത് വെള്ളമൊക്കെ നിറച്ചിട്ട് ഗ്യാസൊക്കെ അതിന്റെ അകത്ത് അടിച്ച് നോക്കി. അപ്പോൾ സംഭവം പൊളിയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഈ ഒരു കളർ ഒരുപാട് ഇഷ്ടപ്പെട്ടായിരുന്നു. അപ്പോൾ അവരത് ഓപ്പൺ ചെയ്ത് കാണിക്കത്തില്ല, നമ്മൾ ആ ഒരു ബേസ് കോഡിന്റെ അകത്തെ കളർ കണ്ടിട്ടാണ് ഇത് എടുക്കുന്നത് തന്നെ. അങ്ങനെ പിന്നെ 4 കളർ മാത്രം എന്തോ ഉള്ളായിരുന്നു. അങ്ങനെ ഈ കളറാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. അങ്ങനെ ഇത് പിന്നെ നമ്മൾ മേടിച്ച് അങ്ങനെ വീട്ടിൽ കൊണ്ടുവന്ന് അതെല്ലാം ഓപ്പൺ ചെയ്തെല്ലാം സെറ്റ് ചെയ്തെല്ലാം നോക്കുകയാണ് നമ്മൾ. അപ്പോൾ സംഭവം പൊളിയാണ്. അങ്ങനെ പിന്നെ ആദ്യം ഞാൻ വെക്കാൻ നോക്കിയപ്പോൾ അത് പറ്റിയില്ല അതിന്റെ അകത്ത് ആ ബോട്ടിൽ. പിന്നെ വിഷ്ണു ചേട്ടൻ വന്ന് രണ്ടാമത് വെച്ച് തന്നേത്. അങ്ങനെ പിന്നെ നമ്മൾ ആദ്യം തന്നെ ഉദ്ഘാടനം ചെയ്തേക്കുവാണ്. അങ്ങനെ സോഡ നമ്മൾ ആദ്യം തന്നെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം നല്ലതായിരുന്നു കേട്ടോ. അപ്പോൾ തണുത്ത വെള്ളത്തിലൊക്കെ ആണെങ്കിൽ ഒന്നും കൂടെ നല്ലതായിരിക്കും. ഇത് ഇപ്പോൾ പച്ചവെള്ളത്തിലാണ് ഞാൻ എടുത്തത് തന്നെ. പിന്നെ അത് ഓപ്പൺ ചെയ്തിട്ട് ഞങ്ങളെല്ലാവരും കുടിച്ച് നോക്കി. അപ്പം വലിയ ഗ്യാസ് ഇല്ലായിരുന്നു. അപ്പോൾ നമ്മൾ 2-3 വട്ടം അത് പ്രസ് ചെയ്താലേ ഗ്യാസ് നല്ല രീതിയിൽ വരത്തുള്ളൂ. അപ്പോൾ അമ്മയും ഞാനും കുഞ്ഞാപ്പിയൊക്കെ കുടിച്ച് നോക്കി. അപ്പോൾ അത്രയും മാത്രമേ ഉള്ളൂ. Tata, bye bye. അടുത്തൊരു വീഡിയോയിൽ കാണാം.